ലഹരി മരുന്നുകളുടെ വ്യാപനം അത്ര വലുതായിരിക്കുകയാണ്. സ്വന്തം
ദേശാഭിമാനിയുടെ മുൻ സബ് എഡിറ്ററും സി പി എമ്മിന്റെ പറവൂർ ലോക്കൽ കമ്മിറ്റി അംഗവുമായ ജോർജിന്റെ മകൾ നടിയും മോഡലുമായ ഒരു വനിത ഒരു ചെറിയ പരാമർശം നടത്തി. അത് മൂന്ന് വർഷമായിട്ട് ടെലിഗ്രാമിലൂടെ ഞാനുമായി ചാറ്റ് നടത്തുന്നു എന്ന് പറഞ്ഞത് ഇപ്പോൾ ഇവിടെ ചാരിത്ര പ്രസംഗവുമായി കടന്നു വന്നിരിക്കുന്നത്. ഇപ്പൊ സ്വപ്ന സുരേഷ് തന്നെ പറഞ്ഞു, പിണറായി വിജയന്റെ മന്ത്രിസഭയിലെ മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രനെ കുറിച്ച് പറഞ്ഞു.
വേണ്ടി നൽകിയ മണ്ഡലം പ്രസിഡന്റുമാരെ സംസ്ഥാന കമ്മിറ്റിക്ക് വേണ്ടി ജർമിയാസ് ചായൻ ആദരിക്കുകയാണ്.
നേതാക്കന്മാരെ ആക്ഷേപിക്കുന്ന ചാനൽ, ആ ചാനലിലുള്ള പ്രവർത്തിക്കുന്ന ജോലി ചെയ്യുന്ന ഒരു പത്ര ഒരു പ്രവർത്ത അവിടെ ജോലി ചെയ്യുന്ന ഒരു സ്ത്രീക്ക് ലൈംഗിക പീഡനം നേരിടേണ്ടി വന്നു എന്ന് തുറന്നു പറഞ്ഞിട്ടും ഇതുവരെയും റിപ്പോർട്ട് നിറഞ്ഞൊരു ഭരണം കാഴ്ചവെച്ചതുപോലെ സ്ത്രീ സുരക്ഷ ഉറപ്പുവരുത്തുന്ന, മയക്കുമരുന്ന് മാഫിയയെ നിലക്ക് നിർത്തുന്ന ഒരു സർക്കാരായിരിക്കും യു ഡി എഫിന്റെ നേതൃത്വത്തിൽ വരാൻ പോകുന്നത്. അങ്ങനെ വരുമ്പോൾ നമ്മുടെ ഈ ചടയമംഗലത്ത് നിന്നും മെയ് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ കോൺഗ്രസിന്റെ നേതാവ് അവിടെ മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ സമയത്ത് നമ്മുടെ മുഖ്യമന്ത്രിക്ക് വേണ്ടി കൈയുയർത്താൻ ഈ ചടയമംഗലത്ത് നിന്നും കോൺഗ്രസിന്റെ M L A, U D എഫിന്റെ എം എൽ എ ഉണ്ടായിരിക്കാനുള്ള പ്രവർത്തനങ്ങൾക്ക് കൂടി നിങ്ങൾ നേതൃത്വം കൊടുക്കണമെന്ന്. കോട്ടയവും പത്തനംതിട്ടയും ഒക്കെ താണ്ടി ഈ കൊല്ലം ജില്ലയിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ളത്. നമ്മൾ വിരൽ ചൂണ്ടുന്നത്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വിരൽ ചൂണ്ടുന്നത്, ഐക്യ ജനാധിപത്യ മുന്നണി ഒറ്റക്കെട്ടായി വിരൽ ചൂണ്ടുന്നതെല്ലാം എൽ ഡി എഫ് സർക്കാരിന്റെ ജനദ്രോഹ നടപടികൾക്കെതിരെയാണ്, പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രി എടുക്കുന്ന തെറ്റായ തീരുമാനങ്ങൾക്കെതിരെയാണ്. ഇവിടെ ഉദ്ഘാടന പ്രസംഗത്തിൽ ജെർമിയ സേട്ടൻ വളരെ വിശദമായി തന്നെ കേരളത്തിലെ രാഷ്ട്രീയ സാമൂഹ്യ സാഹചര്യങ്ങളെ കുറിച്ചൊക്കെ സംസാരിച്ചു. സമസ്ത മേഖലയും തകർന്നടിയുന്ന കാഴ്ച, ആരോഗ്യ മേഖലയുടെ ഏറ്റവും വലിയ പരാജയത്തിന്റെ ഉദാഹരണങ്ങൾ ദിവസവും എന്ന പോലെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്.